അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് വിശുദ്ധമായ മക്കയിലാണുള്ളത്. അൽഹംദുലില്ലാ, എത്ര സ്തുതിച്ചാലും മതിയാവൂല റബ്ബിനെ, എത്ര ശുക്ർ പറഞ്ഞാലും മതിയാവൂല. കുറച്ച് ദിവസം നല്ല പനിയായി, ഇൻഷാ അല്ലാഹ് ഇപ്പൊ നല്ല സുഖമുണ്ട്, നല്ല റാഹത്തുണ്ട്. എല്ലാവരുടെ ദുആന്റെ ബർക്കത്ത് കൊണ്ടും എല്ലാവരുടെ പ്രാർത്ഥനന്റെ ബർക്കത്ത് കൊണ്ടും. പിന്നെ കുറച്ച് ദിവസം റെസ്റ്റ് നിർബന്ധം പറഞ്ഞുകൊണ്ട് ഉസ്താദ് റെസ്റ്റ് എടുത്തതാണ്. നിങ്ങൾക്കറിയാലോ, ഒരു വിധം കയ്യൊന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മുടങ്ങൂല. ലൈവ് അല്ലെങ്കിലും മുടങ്ങിയിട്ടില്ല. ഒരു വിധം കയ്യൊന്നുണ്ടെങ്കിൽ പട്ടിണി കിടന്നിട്ടാണെങ്കിലും ലൈവ് നടത്താറുണ്ട് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. പിന്നെ റെസ്റ്റ് നിർബന്ധം പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വന്നു. നിങ്ങളൊക്കെ ആകെ ടെൻഷനായി ഉണ്ടാവും, കുറേ ബേജാറായി ഉണ്ടാവും. കുറേ ആളുകൾ വിളിച്ച് അന്വേഷിച്ച് അങ്ങനെ ഫോണൊക്കെ ഓഫാക്കി വെച്ചേക്കിനി കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി. ഇപ്പം അൽഹംദുലില്ലാ നല്ല റാഹത്തുണ്ട്. റാഹത്തായപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹാജിമാരിവിടെ മക്കത്താണല്ലോ. പോലെ ആലോചിക്കുമ്പോൾ മനസ്സിൽ വലിയ സങ്കടമാണ്. ഒലിനെ കണ്ട് എൻ്റെ കൂടെ പോരണം എന്ന് ആഗ്രഹിച്ച് പോന്നതാണ്. ഓല് പോരുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലാണ്. ഓലിങ്ങോട്ട് പോരുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലാണ്, അഡ്മിറ്റാണ്. അപ്പം എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളാണ് നമ്മളെ ഹാജിമാർ. ഓലെ കൂടെ കൂടണം, ഓലെ കൂടെ കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കണം. അതിനായിരുന്നു ദുആ. അൽഹംദുലില്ലാ. അപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എല്ലാവരുടെ ദുആന്റെ ബർക്കത്ത് കൊണ്ടും ഹാജിമാരുടെ കൂടെ എത്തി. കുറച്ച് ദിവസമായി റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ബാക്കി വിവരങ്ങളൊക്കെ ഉസ്താദ് നാട്ടിലെത്തിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങളുമായി പങ്കുവെക്കാം കേട്ടോ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ മക്കത്താണുള്ളത്. അപ്പോൾ മക്കയിലെ ദുആകളിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ മക്കയിൽ ഹറമിൽ നിന്നുള്ള ഒരു പ്രാർത്ഥന മജ്ലിസാവുമ്പോൾ അതിൻ്റെ ഒരു പുണ്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മജ്ലിസിൽ വെള്ളം വെക്കുക. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിൽ വലിയ ഇജാബത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഭയങ്കര സങ്കടത്തിലായിണ്ടാവും കുറച്ച് സംസ്ഥാനം കാണാറ്റില്ലേ? ഏഹ് സാരല്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ റാഹത്തായി റാഹത്തായി വരുന്നത് കുറച്ച് ദിവസം തീരെ റെസ്റ്റ് എടുക്കായിട്ടും തീരെ റെസ്റ്റ് എടുക്കായിട്ടും രാത്രി തീരെ ഉറങ്ങായിട്ടും കുറച്ചൊന്ന് ഒന്ന് ക്ഷീണായി. എനിക്കറിയാം നിങ്ങൾക്കൊരു സങ്കടമായിട്ടുണ്ടാവുന്നില്ല. കാരണം എത്ര ഫോണുകളും എത്ര വിവരങ്ങളാണ് ഓരോരുത്തർ അന്വേഷിച്ചിട്ടും ഓരോരുത്തർ വിളിച്ചിട്ടും എനിക്ക് നല്ലോണം അറിയാം സങ്കടമായി ഉണ്ടാവുന്നുള്ളത്. പക്ഷെ കുറച്ച് ദിവസം ഉറക്കം ഒഴിവാക്കിയപ്പോൾ കുറച്ച് ദിവസം ഫുള്ള് ഉറക്കം ഒഴിവാക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായപ്പോൾ എന്ത് ചെയ്തു, ശരീരം ഒന്ന് ഒന്ന് പനി വന്ന് നല്ല ഒന്ന് ക്ഷീണിച്ചു. അപ്പൊ ഒന്ന് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തതാണ്. ഓക്കെ, ഇപ്പൊ അൽഹംദുലില്ലാ ഹാജിമാരെ കൂട്ടത്തിലുണ്ട്. ഹാജിമാർക്ക് എല്ലാവർക്കും റാഹത്താണ്.
എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ദുആ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി എല്ലാ മജ്‌ലിസും നല്ല റാഹത്തിലും നല്ല സന്തോഷത്തിലും നടത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ മതിയായിരുന്നു, ഒന്ന് കണ്ടാൽ മതിയെന്ന് കൊതിച്ചടക്കണ അല്ലെങ്കിൽ ആഗ്രഹിച്ചടക്കണ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, പൂമ്പാറ്റകളൊക്കെ കുറേ ആൾക്കാരെ വോയിസ്, കുറേ ആളുകൾ സങ്കടം പറഞ്ഞിട്ട് ഉസ്താദേ എന്താണെന്ന് ഒന്ന് വിവരം തരി, എന്താണ് സുഖമുണ്ടോ? അൽഹംദുലില്ലാ, ഞാൻ ശരിക്ക് നമ്മുടെ അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ സ്നേഹം, ആ ഒരു മഹബത്ത്, ആ ഒരു ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്നില്ല ശരിക്കും അല്ലെങ്കിലേ അറിയാം, പക്ഷെ ശരിക്കും മനസ്സിലാക്കി അത്രക്കും സങ്കടത്തിലായി ഓരോരുത്തർ. അൽഹംദുലില്ലാ, ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്ത്. ഇനിയിപ്പോ അത് എന്ത് കണ്ണേറാണെങ്കിലും എന്ത് ഷറാണെങ്കിലും ഇനി അസുഖമാണെങ്കിലും എല്ലാം അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. ഇപ്പൊ അൽഹംദുലില്ലാ നല്ല റാഹത്തുണ്ട്, നല്ല റാഹത്തോടു കൂടിയാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ടെസ്റ്റുകളൊക്കെ റാഹത്താണ് അൽഹംദുലില്ലാ. രാത്രി ഉറക്ക് ഇനി നമ്മൾ എല്ലാവരും കറക്റ്റ് ആക്കുക. അത് അത് നമ്മളെല്ലാം ശ്രദ്ധിക്കണമല്ലോ. കാരണം നമുക്ക് ഒരുപാട് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അള്ളാഹുവിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹുവിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. കുറെ ആളുകൾ ഖുർആൻ ഖത്മാക്കി ഖത്മ തീർത്തോലുണ്ട്, അസുഖം മാറാൻ വേണ്ടിയിട്ട് ഖത്മ ഓതിയലുണ്ട്, ഖുർആൻ ഓതിയലുണ്ട്, യാസീൻ ഓതിയലുണ്ട്, നേർച്ചയാക്കിയാലുണ്ട്, നോമ്പ് നേർച്ചയാക്കിയാലുണ്ട്, അറിയാം ഇഖ്ലാസ് നേർച്ചയാക്കിയാലുണ്ട്, ആയത്തുൽ കുർസി നേർച്ചയാക്കിയാലുണ്ട്. എനിക്കറിയാം, എല്ലാം അറിയാം. മസ്ജിദ് റൗളക്ക് തൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് മസ്ജിദ് റൗളക്ക് നേർച്ചയാക്കിയാലുണ്ട്. ആരും മറക്കൂല കേട്ടോ, ആരും മറക്കൂല. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ഖൈർ തരട്ടെ. സന്തോഷമാണ്, ആരും വിഷമിക്കണ്ട. ഉസ്താദ് മക്കത്തല്ലത്, പരിശുദ്ധ മക്കയിൽ ഹാജിമാരുടെ കൂടെയാണുള്ളത്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ. ഇവിടെ തന്നെ ഞാൻ റെസ്റ്റിലല്ലത്, എന്നാലും ഹാജിമാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പഴയതുപോലെ നല്ല റാഹത്തിൽ ആരോഗ്യത്തിൽ ഇൻഷാ അള്ളാഹ് സന്തോഷത്തിൽ മജ്‌ലിസ് നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൗണ്ടൊക്കെ ഇപ്പോൾ റെഡി ആയി വന്നു അൽഹംദുലില്ലാ. ഒന്ന് പനിച്ചപ്പോൾ ഭയങ്കര ഷോക്കായി പോയി, ഭയങ്കര പനിയായി, ഭയങ്കര പനിയാണ്, ഭയങ്കര പനിയായി പോയി കുറച്ച് ദിവസം. അങ്ങനെ ഇതുവരെ പനിച്ചിട്ടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും കാലം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇതുവരെ ഞാൻ സൂചിത്തിയാണ്ട് മജ്‌ലിസിൽ വന്നിട്ടില്ലല്ലോ. അപ്പൊ അൽഹംദുലില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നല്ല അടിപൊളി നല്ല നല്ല റാഹത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു, പച്ചമരുന്ന് കഴിച്ചു, അങ്ങനെ പല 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 മരുന്നുകളും പല പ്രാർത്ഥനകളായിട്ട് അൽഹംദുലില്ലാ മജ്‌ലിസിൽ വെച്ച വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. സംസം വെള്ളം, മജ്‌ലിസിലെ വെള്ളം അത് മാത്രമേ കുടിക്കുള്ളൂ. ഇപ്പൊ കഴിച്ച അൽഹംദുലില്ലാ നല്ല റാഹത്തുണ്ട്, നല്ല സന്തോഷമുണ്ട്, റാഹത്തായി ഇങ്ങനെ വരുന്നുണ്ട് അൽഹംദുലില്ലാ. അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, അള്ളാഹു ഖൈറിലാക്കട്ടെ, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ വിഷമമൊന്നുമില്ല, ആരും ടെൻഷൻ ആവണ്ട, ആരും സങ്കടപ്പെടണ്ട. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എനിക്ക് നിർബന്ധം പറഞ്ഞോണ്ട് ഡോക്ടർ റെസ്റ്റ് ഉസ്താദ് എടുക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്താണ്, കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തതാണ് കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ യാസീൻ തുടങ്ങുകയാണ്. മക്കയിൽ നിന്നാണ് പരിശുദ്ധ മജ്ലിസ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ കൂടെ ഓതാ, നല്ല നീയത്ത് വെച്ചിട്ട് കൂടെ ഓതാ. ഞാൻ പതുക്കെ ഓതുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്താലേ നല്ല റാഹത്തിൽ നല്ല സന്തോഷത്തിൽ ഓതാ കേട്ടോ. ഞാൻ പതുക്കെ ഓതുള്ളൂ, എന്റെ സൗണ്ട് ഒന്ന് റെഡിയായി ഇങ്ങനെ വരട്ടെ. അപ്പൊ അതുപോലെ തന്നെ ഞാൻ പതുക്കെ ഓതുള്ളൂ, നിങ്ങൾ നല്ല റാഹത്തിൽ നല്ല സന്തോഷത്തിൽ ഓതാ കേട്ടോ.